പിന്നെ ദേ നമ്മുടെ വീടുകളിലേക്കൊക്കെ ഇറച്ചി നുറുക്കാനും എല്ല് വെട്ടാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ദേ ഇതിന്റെ വെറൈറ്റി കുറെ മോഡലുകളുണ്ട്. ദേ ഈ സംഭവം കണ്ടോ, ഇതിന്റെ കട്ടി നിങ്ങൾ നോക്കി, എന്ത് കട്ടി നോക്കി. ഇത് നമ്മുടെ കടകളിലൊക്കെ ഉപയോഗിക്കണേ. കടകളിൽ എല്ലൊക്കെ വെട്ടാനും ഇറച്ചി വെട്ടാനും ചുമ്മാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇട്ടാൽ മതി, അതുപോലെയാണ് ഈ സംഭവം. ചില ആളുകൾക്ക് എല്ല് വെട്ടാനൊക്കെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ മുട്ടിയൊക്കെ ഇങ്ങനെ ചീമ്പാനും ഇതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ ഇതുപോലെ പണിത് തരുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞ മോഡൽ, ഈ വളഞ്ഞ മോഡൽ വേറെ ഉണ്ട്, ചെറിയ മോഡൽ നല്ല വെയിറ്റ് ആണ് ഇതിന്. അത് കാണിച്ചു തരാം കേട്ടോ. ദേ, ഇതുണ്ടോ, ദേ ഇത് കണ്ടോ, ഇതാണ് മുതല് കണ്ടോ. ഇതും നല്ല വെയിറ്റ് ഉണ്ട്. ഈ സംഭവം ഇങ്ങനെ വളഞ്ഞിരിക്കണുണ്ടോ, ഇത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ദേ മുട്ടി നമ്മൾ ഇറച്ചിയൊക്കെ ഇങ്ങനെ കൊത്തി കൊടുക്കിട്ട് മുട്ടി ഇങ്ങനെ ചീമണുണ്ടോ, അങ്ങനെ ചേർക്കിയെടുക്കാൻ അതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. എല്ലൊക്കെ വെട്ടാനും ഇതിനു വേണ്ടി നമ്മുടെ കടകളിലൊക്കെ നല്ല സെയിലും കാര്യങ്ങളും ഉള്ളതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഏത് ആകൃതിയിലാണ് വേണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. ഇതിപ്പോ ഇരുമ്പിന്റെ തന്നെ പിടിയും കാര്യങ്ങളിട്ടാണ്. അല്ലാതെ വേണമെങ്കിൽ നമ്മൾ പണിത് തരും വീടുകളിലേക്കോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഏത് തൂക്കത്തിന്.